എന്തിനാണ് കുതിർത്ത് കഴിച്ചാൽ ഇരട്ടി ഗുണം ലഭിക്കുന്നത്? ഓപ്ഷൻസ്: പിസ്ത, ബദാം, മുന്തിരി, വാൾനട്ട്. ഉത്തരം ബദാം. നെഞ്ചിലെ കഫക്കെട്ടിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, ഉലുവ. ഉത്തരം ഇഞ്ചി. ദിവസത്തിൽ എത്ര തവണ കുളിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? ഓപ്ഷൻസ്: 1, 2, 3, 4. ഉത്തരം 2. ചൂട് കാലത്ത് പെട്ടെന്ന് വളരുന്ന ശരീരഭാഗം? ഓപ്ഷൻസ്: മുടി, നഖം, രോമം, ത്വക്ക്. ഉത്തരം നഖം. പല്ലിനിടയിൽ വിടവ് വന്നാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ദാരിദ്ര്യം, സമ്പത്ത്, അഹങ്കാരം, രോഗം. ഉത്തരം സമ്പത്ത്. വയറിലെ അസിഡിറ്റിക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തുളസി, ജീരകം, വെളുത്തുള്ളി, കടുക്. ഉത്തരം വെളുത്തുള്ളി. ഏത് പാനീയമാണ് ഒരു പരിധി രോഗങ്ങളെ കുറയ്ക്കുന്നത്? ഓപ്ഷൻസ്: പാൽ, കാപ്പി, ഗ്രീൻ ടീ, മോര്. ഉത്തരം ഗ്രീൻ ടീ. ഏത് പ്രാണിക്കാണ് ഏറ്റവും വലിയ കൂടുള്ളത്? ഓപ്ഷൻസ്: ചിലന്തി, ഉറുമ്പ്, കടന്നൽ, വണ്ട്. ഉത്തരം ഉറുമ്പ്. പുരുഷലിംഗം കൂടുതൽ സമയം സ്ട്രോങ് ആയി നിൽക്കാൻ പുരട്ടേണ്ടത്? ഓപ്ഷൻസ്: ഒലിവ്, പാൽ, വെളിച്ചെണ്ണ, കടുകെണ്ണ. ഉത്തരം വെളിച്ചെണ്ണ.
പുളിച്ചു തികട്ടലിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ഉള്ളി, തൈര്, ചെറുനാരങ്ങ നീര്, കൽക്കണ്ടി. ഉത്തരം ചെറുനാരങ്ങ നീര്. വിശപ്പില്ലായ്മയ്ക്ക് ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻസ്: ആപ്പിൾ, പപ്പായ, മുന്തിരി, ഓറഞ്ച്. ഉത്തരം പപ്പായ. മൂലക്കുരുവിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: നാരങ്ങ, കടുക്, എള്ള്, ജീരകം. ഉത്തരം എള്ള്. ഉദര രോഗങ്ങൾക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തുളസിയില, കറിവേപ്പില, മല്ലിയില, മുരിങ്ങയില. ഉത്തരം കറിവേപ്പില. ജലദോഷത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: പേരയില, കറിവേപ്പില, തുളസിയില, മുരിങ്ങയില. ഉത്തരം തുളസിയില. തീ പൊള്ളിയാൽ ഫലപ്രദമായത്? ഓപ്ഷൻസ്: തൈര്, ചെറുതേൻ, വെള്ളം, മഞ്ഞൾ. ഉത്തരം ചെറുതേൻ. വീടിനേക്കാൾ ഉയരത്തിൽ മുരിങ്ങ മരം വളർന്നാൽ? ഓപ്ഷൻസ്: രോഗം, മരണം, സമ്പത്ത്, ദാരിദ്ര്യം. ഉത്തരം മരണം. മരണം അടുത്തതിന്റെ സൂചന? ഓപ്ഷൻസ്: ഛർദി, ശരീരവേദന, ഉറക്കക്കുറവ്, വിശപ്പ്. ഉത്തരം ഉറക്കക്കുറവ്. നല്ല കാര്യങ്ങൾക്ക് പോകുമ്പോൾ ധരിക്കാൻ പാടില്ലാത്ത വസ്ത്രനിറം? ഓപ്ഷൻസ്: വെള്ള, പച്ച, നീല, മഞ്ഞ. ഉത്തരം നീല.
ഏതു വശം കിടന്നാലാണ് ദുസ്വപ്നം കാണുന്നത്? ഓപ്ഷൻസ്: മലർന്ന്, ഇടത്, വലത്, കമിഴ്ന്ന്. ഉത്തരം ഇടത്. മുഖത്തെ കരുവാളിപ്പിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തേൻ, തൈര്, എണ്ണ, സോപ്പ്. ഉത്തരം തൈര്. വൃക്കയുടെ ആരോഗ്യത്തിന് ഫലപ്രദമായ പച്ചക്കറി? ഓപ്ഷൻസ്: ക്യാരറ്റ്, മുരിങ്ങയ്ക്ക, വെണ്ട, ബീറ്റ്റൂട്ട്. ഉത്തരം മുരിങ്ങയ്ക്ക. ദീർഘസമയം ലൈംഗിക ബന്ധത്തിനും സ്ത്രീ സുഖത്തിനും ലിംഗം എങ്ങനെയുള്ളതാവണം? ഓപ്ഷൻസ്: വണ്ണമുള്ളത്, വളഞ്ഞത്, നീളമുള്ളത്, ബലമുള്ളത്. ഉത്തരം ബലമുള്ളത്. ആരോഗ്യമുള്ള മുടിക്ക് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഓപ്ഷൻസ്: പാൽ, മുട്ട, മത്സ്യം, മാംസം. ഉത്തരം മുട്ട. ദിവസവും നല്ല ചൂട് ചായ കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ഛർദി, ക്യാൻസർ, അസിഡിറ്റി, വയറിളക്കം. ഉത്തരം ക്യാൻസർ. വിയർപ്പ് കൂട്ടുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: പാൽ, ചായ, വൈൻ, ജ്യൂസ്. ഉത്തരം ചായ. ചൂട് കാലത്ത് ശരീരം തണുപ്പിക്കാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: ജീരകം, കസ്കസ്, ഉലുവ, മഞ്ഞൾ. ഉത്തരം കസ്കസ്. വെറും വയറ്റിൽ കഴിക്കാവുന്ന ഏറ്റവും നല്ല ഭക്ഷണം? ഓപ്ഷൻസ്: മോര്, പഴം, നെയ്യ്, ചായ. ഉത്തരം നെയ്യ്.
ലൈംഗിക വികാരം കുറവുള്ള സ്ത്രീകളുടെ ലക്ഷണം. ഓപ്ഷൻസ്: വലിയ നിതംബം, അമിത രോമ വളർച്ച, അമിത മുഖക്കുരു, വലിയ സ്തനം. ഉത്തരം അമിത മുഖക്കുരു. കൂടുതൽ കഴിച്ചാൽ ആയുസ് കുറയ്ക്കുന്ന ഭക്ഷണം. ഓപ്ഷൻസ്: പാൽ, പഞ്ചസാര, തൈര്, മുട്ട. ഉത്തരം പഞ്ചസാര. വീടിനുള്ളിൽ എന്ത് അധികമായാൽ ദാരിദ്ര്യവും ആപത്തും വരും? ഓപ്ഷൻസ്: കത്തി, ചെരുപ്പ്, വസ്ത്രം, പാത്രം. ഉത്തരം ചെരുപ്പ്.